ഇന്നലെ ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസാണ് കഴിഞ്ഞ ഒരാഴ്ച നടക്കുന്നത്. ഇന്നലെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, ഇന്നലെ ഉച്ചയ്ക്ക് അതിന് മുമ്പായിട്ട് മുഖ്യമന്ത്രി തന്നെ വാർത്താസമ്മേളനത്തിൽ നിയമ നടപടി സ്വീകരിക്കുന്നു പറഞ്ഞിരുന്നു. തൊട്ട് പിന്നാലാണ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. പരാതി ഇന്നലെ ഒരു പരാതി വന്നിട്ടില്ല, അത് ഇരകളുടെ ആരുടെയും പരാതി വന്നിട്ടില്ല. പക്ഷേ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത് എങ്ങനെ കാണുന്നു കോൺഗ്രസ്?
ഇല്ല, അത് നിയമപരമായി നേരിടേണ്ട വിഷയമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, അദ്ദേഹത്തിനെതിരായിട്ടാണല്ലോ പരാതിയില്ലാതെ കേസെടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം നിയമപരമായി അതിൻ്റെ വശങ്ങൾ നോക്കിയിട്ട് നിയമപരമായി ആ കേസിനെ നേരിടും എന്നാണ് ഞാൻ കരുതുന്നത്.
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയാണ് കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നത്. അപ്പോൾ ഇതിനകത്ത് കേസെടുക്കാൻ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു നിയമോപദേശം ലഭിക്കുന്ന അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ.
ഇല്ല, അതിൻ്റെ വിശദാംശം അറിയില്ല. തീർച്ചയായിട്ടും അത് നിയമവിദഗ്ധന്മാരുമായിട്ട് ആലോചിച്ച് അങ്ങനെ ഒരു കേസെടുത്തതിൽ എന്താണ് നിയമപരമായിട്ടുള്ള അതിൻ്റെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടമാണ് അത് പറയേണ്ടതും അത് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം ഇപ്പം ഞങ്ങളുടെ പാർട്ടിയിലില്ലല്ലോ, അദ്ദേഹം പാർട്ടിയുടെ എന്ന് അദ്ദേഹത്തെ നടപടിയെടുത്ത് പുറത്തു നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായി പറയാൻ എനിക്ക് കഴിയില്ല.
രാഹുൽ രാജിവെക്കേണ്ട
ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് സർക്കാർ ഉപയോഗിക്കാണെന്ന് തോന്നുന്നുണ്ടോ? രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി സർക്കാർ ഉപയോഗിക്കാണെന്ന് തോന്നുന്നുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി ശ്രമിച്ചാൽ, അതുപോലെ തന്നെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ തീർച്ചയായും ആർക്കും ആ കേസിന് കോടതിയിൽ പോകാൻ അവകാശമുണ്ട്, കോടതിയിൽ അത് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. അവിടെ നിയമ പോരാട്ടം നടത്തി അതിൽ സത്യം തെളിയിച്ച് പുറത്തു വരാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അത് തീർച്ചയായും ആർക്കെതിരായിട്ടാണോ ഒരു തെളിവില്ലാതെ കേസെടുക്കുന്നത് അവർക്ക് നിയമത്തിൻ്റെ പരിരക്ഷ ഉണ്ടല്ലോ. അതനുസരിച്ച് അവർ അത്തരം ആളുകൾ അങ്ങനെ പോയി ചെയ്യും. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ നടപ്പതാണ്.
താങ്കൾ ഉദ്ദേശിക്കുന്നത് കേസെടുത്തതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതി സമീപിക്കാമെന്നുള്ളതാണോ?
തീർച്ചയായിട്ടും. കാരണം കള്ളക്കേസ് ആരെടുത്താലും ഒരു പരാതിയില്ലാതെ അതുപോലെ തന്നെ ഒരു തെളിവില്ലാതെ ഒരു കേസ് ആർക്കെതിരെ എടുത്താലും ആ കേസ് എങ്ങനെയാണ് നിലനിൽക്കുന്നത്? അത് കോടതിയിൽ നിലനിൽക്കില്ലല്ലോ. അപ്പോൾ അത് നിയമ പോരാട്ടത്തിലൂടെ ആ ആളെന്ത് ചെയ്യും? നീതി ലഭ്യമാക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ
ഇത്രയൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയിട്ട് ഇപ്പോഴും തുടരുകയാണ്. അതൊരു ശരിയായ രീതിയാണോ? രാഹുൽ രാജിവെക്കേണ്ടതല്ലേ?
ഇല്ല, ആ ചാപ്റ്റർ എല്ലാം ഞങ്ങൾ ക്ലോസ് ചെയ്തെന്ന് KPC president തന്നെ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കേസുകളും അദ്ദേഹം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം തന്നെ അതൊരു ക്ലോസ് ചാപ്റ്റർ ആണെന്ന് കോൺഗ്രസ് പാർട്ടി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാൻ എനിക്ക് കഴിയില്ല. എന്തെങ്കിലും അതിനെക്കുറിച്ച് പറയണമെങ്കിൽ അത് KPC അധ്യക്ഷനാണ് പറയേണ്ടത്. അതെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ ഞാൻ എന്നെ കൊണ്ട് എന്തിനാ അത് പറയിപ്പിക്കുന്നത്? ആ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ആ പിന്നെ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത്
താങ്കൾ നേരത്തെ പറഞ്ഞത് കള്ളക്കേസാണെന്ന് തോന്നുവാണെങ്കിൽ രാഹുൽ കോടതി സമീപിക്കാമെന്നല്ലേ?
അല്ല, അത് MPക്ക് അറിയാമെന്നല്ലേ അതിന്റെ അർത്ഥം.
ഇത് കള്ളക്കേസാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ?
അല്ല, അത് വ്യക്തമല്ലേ. കാരണം നേരത്തെ തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെതിരായി ഇതുവരെയും ഒരു പരാതി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല, അതിൽ അത് FIR എടുത്തിട്ടില്ല, പരാതിക്കാരും രേഖാമൂലം പരാതി കൊടുത്തിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഗവൺമെന്റിന് കേസെടുക്കാൻ പറ്റുക? എങ്ങനെയാണ് പോലീസിന് കേസെടുക്കാൻ പറ്റുക? അത് കാരണം നിയമപരമായി നിലനിൽക്കുന്ന ഒന്നല്ല. അത് തീർച്ചയായും ആരാണോ അവിടെ ഇരയാകുന്നത് അവർക്ക് കോടതിയിൽ പോകാം. കോടതിയിൽ നിന്ന് നീതി കിട്ടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇത്രയധികം സ്ക്രീൻഷോട്ടുകളും ഓഡിയോ ക്ലിപ്പുകളും ഒക്കെ വന്നിട്ടും ഇനിയും തെളിവ് വേണമെന്നുള്ളതാണോ ഇതിൽ പറയുന്നത്? എങ്ങനെയാണ് നമുക്കൊരു കള്ളക്കേസാവുന്നത്?
ഇല്ല, നമ്മുടെ മുന്നിൽ പല കേസുകളുണ്ട്. കോടതിയിൽ ചെല്ലുമ്പോൾ അതെല്ലാം തള്ളിപ്പോകുന്ന പല കേസുകളും നമ്മുടെ മുന്നിലുണ്ടല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്.
ശരി.